നമസ്കാരം. യമൻ പൗരനെ വധ- വധിച്ച കേസിൽ, വധിച്ച് കഷ്ണങ്ങളാക്കി ടാങ്കിൽ നിക്ഷേപിച്ച കേസിൽ പ്രതിയായിട്ടുള്ള വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ ഹൂത്തികളുടെ കസ്റ്റഡിയിലാണ് എന്നാണ് യമൻ എംബസി പറയുന്നത്. വാർത്ത ഇങ്ങനെയാണ്: യമനിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പ്രസിഡന്റ് റാഷിദ് അൽ അലിമി അനുമതി നൽകിയിട്ടില്ല എന്ന് ഡൽഹിയിലെ യമൻ എംബസി പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് യമന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എത്ര പാർട്ടായിട്ടാണ് അവിടെ ഭരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഗോത്ര സമൂഹങ്ങൾ രണ്ട് വിഭാഗമാണ് പ്രധാനമായെന്ന് പറയുന്നു. അതില് പ്രസിഡന്റ് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഭാഗത്തിന്റെ വിഭാഗത്തിന്റെ കസ്റ്റഡിയിൽ അല്ല, അതായത് അവർ അവർക്ക് തീരുമാനമെടുത്തിട്ടില്ല, പ്രസിഡന്റ് വധിക്കാൻ വേണ്ടിയുള്ള അനുമതി കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള യമനിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് യമനിൽ ഒരു കൃത്യമായൊരു ഭരണകൂടമില്ലാത്തതും ഇന്ത്യൻ എംബസി അവിടെ ഇല്ലാത്തതും അതുപോലെ ആരെ ബന്ധപ്പെടണം എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു ബോധമില്ലാത്തതും ഒരു വലിയൊരു തടസ്സമാണ്. ആ വാർത്ത തുടരുന്നത് ഇങ്ങനെയാണ്: തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ പൗരനെ അവിടെ നഴ്സായിരുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയ കൊലപ്പെടുത്തി എന്നാണ് കേസ്. രണ്ടായിരത്തി പതിനേഴിലെ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ഇത് സുപ്രീം കോടതി ശരിവെച്ചതായും വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകിയതായും പിന്നീട് വാർത്ത പ്രചരിച്ചു. അതേസമയം യമൻ എംബസിയുടെ വിശദീകരണം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. നേരത്തെ പറഞ്ഞതുപോലെയാണ് അതിന്റെ കാര്യങ്ങൾ. യമനിലെ ഔദ്യോഗിക നീതിന്യായ നിർവഹണ സംവിധാനം വഴി നിമിഷപ്രിയ കടന്നു പോയിട്ടില്ല എന്ന് വേണം കരുതാൻ. അതായത് ഏത് വിഭാഗത്തിലൂടെയാണ് നിമിഷപ്രിയ നിയമ ആരുടെ നിയമ സംവിധാനത്തിലൂടെ കടന്നുപോയത്, ആരാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്, ഏത് പ്രസിഡന്റാണ് അത് സ്ഥിരപ്പെടുത്തിയത് എന്ന് പോലും ഇപ്പോൾ അറിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരും ഇറാൻ സർക്കാരും തമ്മിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറാന് യമന്റെ മേൽ ശക്തമായ ഒരു സ്വാധീനമുള്ളത് കൊണ്ട് നിമിഷപ്രിയ മോചിക്കപ്പെട്ട് ഇന്ത്യയിലേക്ക് മടങ്ങി വരും എന്ന് പ്രതീക്ഷിക്കാം. അത് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ. കാരണം ആ രാജ്യത്തിന്റെ ഒരു അവസ്ഥ അത്രത്തോളം അരക്ഷിതാവസ്ഥയിലാണ്.
Different angles. Don't forget to subscribe and support this channel.